സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ എന്നെയും അത് തകർത്തു. നടൻ ജയസൂര്യയുടെ വാക്കുകളാണിത്. ഇങ്ങനെ പറയുവാനുള്ള സന്ദർഭം എന്താണെന്ന് നോക്കാം. ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് പ്രമുഖ നടന്മാർക്കെതിരെ ഗുരുതരമായ തുറന്നുപറച്ചിലുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നടൻ ജയസൂര്യക്കെതിരെയും ഉയർന്ന ആരോപണങ്ങൾ കേട്ട് ആരാധകരൊന്നാകെ ഞെട്ടിയിരുന്നു. സിനിമയിലെത്തിയ കാലം മുതൽക്ക് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടിയെടുത്ത നടനാണ് jayasurya. എന്നാൽ പക്ഷേ തന്റെ പേരിൽ ഉയർന്നു വരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്ന് പറയുകയാണ് നടൻ jayasurya ഇപ്പോൾ. പീഡനാരോപണങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് നടൻ പ്രതികരണവുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം നടന്റെ ജന്മദിനമായിരുന്നു. സന്തോഷമുള്ള ദിവസം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിനും അതിൽ പങ്കാളിയായവർക്കും നന്ദിയുണ്ടെന്നും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ കൂടി jayasurya പറയുകയാണ്. ഇന്നെന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞൊരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ എന്നെയും അത് തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും എന്നും jayasurya കുറിക്കുന്നു. ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയാവരുതെന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്നോർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കുമെന്നാണല്ലോ എന്നൊരു പഴഞ്ചൊല്ലും jayasurya തന്റെ കുറിപ്പിനൊപ്പം പങ്കുവെക്കുന്നുണ്ട്. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്ന് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയുവാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണ്ണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് jayasurya തന്റെ ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം hema committee report പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മുതിർന്ന നടന്മാർക്കും സംവിധായകന്മാർക്കും നിർമ്മാതാക്കൾക്കുമൊക്കെ എതിരെ പരാതിയുമായി നടിമാർ രംഗത്ത് വരികയായിരുന്നു. അതിൽ നടൻ ജയസൂര്യക്കെതിരെ ഗുരുതരമായ രണ്ട് ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് jayasurya തന്നെ ബലമായി കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തുവെന്ന് ഒരു നടി ആരോപിക്കുകയുണ്ടായി. പിന്നാലെ മറ്റൊരു നടിയും കൂടി സമാനമായ രീതിയിലുള്ള പരാതിയുമായി എത്തിയിരുന്നു. നടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.